നമസ്കാരം. Pathirum Kathirum. കർക്കടക മാസത്തിലിറങ്ങുന്ന ഒരു തെയ്യമാണ് ആടിവേടൻ തെയ്യം അഥവാ കർക്കടോത്തി തെയ്യം. ഓണത്തിൻ്റെ വരവറിയിച്ച് മലബാറിൽ ഒരു തെയ്യം ഇറങ്ങാറുണ്ട്. അതാണ് ഓണത്താറ്. കോട്ടുമണി കിലുക്കി ഓണവില്ലിൻ്റെയും ഒറ്റച്ചെണ്ടയുടെയും താളത്തിലാണ് അതിൻ്റെ വരവ്. ഓണത്താറ് തെയ്യത്തിന് മുഖത്തെഴുത്തും ഉടയാടയും തലയിൽ കിരീടവുമുണ്ടാകും. മുഖം എപ്പോഴും പ്രസന്നമായിരിക്കും. ഈ ഓണത്താറിനെ ഓർത്തുപോയത് പ്രസന്നവദനായി നമ്മുടെ വിജയരാഘവൻ സഖാവ് രംഗത്തെത്തിയപ്പോഴാണ്. ഓണവില്ലും ഒറ്റച്ചെണ്ടയും എന്ന പോലെ സഖാവ് എം വി ജയരാജനെയും ടി വി രാജേഷിനെയും അരികിലായി കാണാനും കഴിഞ്ഞു. അതിൻ്റെ ആഹ്ലാദം വേറെ. തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് ശേഷം വിജയരാഘവനെ ഒന്ന് കാണാൻ ഓണത്താറിറങ്ങുന്ന ചിങ്ങമാസം വരെ കാത്തിരിക്കേണ്ടി വന്നു. ശരിക്കും ആഹ്ലാദവാനായിരുന്നു സഖാവ് എ വിജയരാഘവൻ. അദ്ദേഹം ആക്ടിംഗ് സെക്രട്ടറി ആയിരുന്ന കാലത്താണ് പാർട്ടിയുടെ തിളക്കമാർന്ന വിജയങ്ങളെല്ലാം ഉണ്ടായത്. പാർട്ടി ഒരു തട്ടുകേടിലായ സമയത്ത് വിളിച്ചെങ്ങാനും ആക്ടിംഗ് ചീഫ് മിനിസ്റ്റർ ആക്കിയാലോ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചിന്ത. ഗോവിന്ദൻ മാഷിനെ പോലെ ഉള്ളിലൊന്ന് വെച്ചുകൊണ്ടുള്ള ആക്കിച്ചിരിയല്ല വിജയരാഘവൻ്റെ ശൈലി. ടൺ കണക്കിന് ഫൺ അഥവാ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്നതാണ് ശൈലി. പണ്ട് തെരഞ്ഞെടുപ്പ് കാലത്ത് ആലത്തൂരെ പെങ്ങളൂട്ടിയെപ്പറ്റി ഒരു വർത്തമാനം പറഞ്ഞ് പുലിവാല് പിടിച്ച ശേഷം വളരെ ജാഗരൂകനാണിപ്പോൾ. അന്ന് സഖാവ് മൈക്കിന് മുമ്പിൽ നിന്നും ചിരിച്ച ചിരി കണ്ട് മഞ്ഞച്ചേരകൾ വരെ മാളത്തിലൊളിച്ചു. ആദ്യമേ തന്നെ ആ ചോദ്യം തെറ്റിപ്പോയതായി വിജയരാഘവൻ ചിരിച്ചുകൊണ്ടറിയിച്ചു. എന്തായിരുന്നു ആ ചോദ്യം? പൂരം കലക്കിയെടുക്കാൻ A D G P R S എസിൻ്റെ നേതാവിനെ കണ്ടത് ശരിയാണോ? ആ ചോദ്യം ശരിയല്ല. പൂരത്തിൻ്റെ പ്രശ്നം ഇക്കൊല്ലമാണ്, ആളെ കണ്ടത് കഴിഞ്ഞ കൊല്ലമാണ്. നിങ്ങളിങ്ങനെ ചോദിക്കരുത്, നിങ്ങൾ നല്ലവരാണ്, വീണിടത്ത് കിടന്ന് ഉരുളരുത്. ഇങ്ങനെയൊക്കെ ചിരിച്ചുകൊണ്ട് തന്നെ വിജയരാഘവൻ മറുപടി നൽകി. കൊച്ചു കള്ളന്മാർ എന്ന് പറഞ്ഞ് മാധ്യമപ്രവർത്തകരെ അടിക്കുമോ എന്ന് ചിന്തിച്ചു പോയി. അതെല്ലാം സർക്കാർ നോക്കിക്കൊള്ളും. ഒരാള് ഒരാളെ കണ്ടാൽ ഞങ്ങൾക്കെന്താണ്? പിണറായി വിജയൻ ഞങ്ങളുടെ പാർട്ടിക്കാരനാണെന്ന കാര്യത്തിൽ നിങ്ങൾക്ക് വല്ല സംശയമുണ്ടോ എന്നായി ചോദ്യം. ഇക്കാര്യത്തിൽ ഇപ്പോൾ പാർട്ടിക്കാർക്ക് തന്നെ സംശയമുണ്ട് സഖാവേ. പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമല്ലേ അദ്ദേഹം എന്നാണ് ചോദ്യം. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു സഖാവാണ് പിണറായി. ഏത് വിഷയങ്ങളും കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തി അദ്ദേഹത്തിനുണ്ട്. പിണറായി വിജയൻ പി ബി ആണോ പി വി ആണോ എന്നുള്ളതല്ല ഇപ്പോൾ ജനത്തിൻ്റെ സംശയം. ഇദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണോ എന്ന കാര്യത്തിലാണ്. വിജയരാഘവൻ നല്ല കിടുക്കൻ മറുപടി നൽകിയതോടെ രാജേഷും എം വി ജയരാജനും ചിരിച്ചു. ഇത്തരം കൂടിക്കാഴ്ചകൾ നല്ലതാണോ സഖാവേ എന്ന് ചോദിച്ചപ്പോൾ അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷമുണ്ടല്ലോ എന്നായി വിജയരാഘവൻ.
പിണറായി വിജയന്റെ ശക്തിയിൽ ഗോവിന്ദനുള്ളത്ര സംശയം വിജയരാഘവനില്ല. അതിന് കാരണം വിജയരാഘവന്റെ ഭാര്യ വിജയന്റെ മന്ത്രിസഭയിൽ അംഗമാണ് എന്നത് തന്നെ. പ്രതിപക്ഷം മുഖം കറുപ്പിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ മന്ത്രി ബിന്ദുവിന് നിയമസഭയിൽ കരച്ചിൽ വരും. അതുകൊണ്ട് എത്രമാത്രം സംരക്ഷിച്ചാണ് ബിന്ദുവിനെ മന്ത്രിസഭ കാത്തുപോറ്റി വരുന്നത്. വിജയരാഘവൻ ജയിച്ചിരുന്നെങ്കിൽ എം പി ആയേനെ. ഒന്നാലോചിച്ചു നോക്കൂ, ഈ നാടിനു വേണ്ടി എത്രമാത്രം ഉറക്കമിളച്ചും അധ്വാനിക്കുന്നവരാണ് ചില ദമ്പതി സഖാക്കൾ. എത്ര വലിയ ഭാരങ്ങളാണ് അവരെ സമൂഹം ഏൽപ്പിച്ചു കൊടുക്കുന്നത്. പൂരം കലക്കുന്നതിന് മുമ്പ് തന്നെ പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്നില്ലേ എന്നാണ് വിജയരാഘവൻ സഖാവിൻ്റെ ചോദ്യം. അത് തികച്ചും ന്യായമാണ്. കരുണാകരൻ്റെ തൃശ്ശൂരെ വീട്ടിൽ ആർ എസ് എസുകാർ കയറിയില്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. മകള് നാളെ ആർ എസ് എസുകാരി ആകുമെന്ന് കരുതിയാണോ അച്ഛൻ മകൾക്ക് വീട് തീരെഴുതി കൊടുത്തത്? ആർ എസ് എസ് നേതാവിനെ കണ്ടില്ലേ എന്ന ചോദ്യത്തിന് ഇതിലും വ്യക്തമായ ഉത്തരം എങ്ങനെ കിട്ടാനാണ്? എല്ലാം പറഞ്ഞു തീർത്ത് മാപ്രകളോട് വാത്സല്യം പങ്കിട്ട് വിജയരാഘവൻ സമ്മേളന നഗരിയിലേക്ക് കയറിപ്പോയി. തൊട്ടു പിന്നാലെ പോയ എം വി ജയരാജനെ വളഞ്ഞ മാപ്രകൾ ചോദിച്ചു, ഇ പി ജയരാജൻ എവിടെ? അന്ന് വീട്ടിൽ കയറി കതകടച്ച പുള്ളിയെ പിന്നെ ആരും പുറത്തോട്ട് കണ്ടിട്ടില്ല. ഇ പി ജയരാജൻ ചികിത്സയിലാണെന്നും രാവിലെ വീട്ടിൽ ചെന്നാൽ നിങ്ങൾക്ക് അദ്ദേഹത്തെ കാണാമെന്നുമായി എം വി ജയരാജൻ. എന്തെങ്കിലും അതൃപ്തിയുണ്ടോ? ഹേ, ഒരതൃപ്തിയുമില്ല. ആയുർവേദ ചികിത്സയിലാണ് അദ്ദേഹം. കർക്കടക മാസത്തിലാണ് സാധാരണ പാർട്ടിയിലെയും രാഷ്ട്രീയത്തിലെയും സിനിമയിലെയും പ്രമുഖർക്ക് മാത്രമല്ല പിണറായി വിജയന് വരെ കർക്കടക ചികിത്സ നടത്തുന്നത്. ഗുരുവായൂർ ആനപ്പന്തിയിലെ ആനകൾക്ക് വരെ അന്നാണ് ചികിത്സ. ഇ പി ജയരാജന് മാത്രം എന്താണ് ചിങ്ങത്തിലെ തിരുവോണം അടുക്കുമ്പോൾ മാത്രം ഒരു ചികിത്സ? ഈ സംശയവുമായി വീട്ടിലോട്ട് വിട്ടാൽ കിട്ടുന്ന മറുപടി എന്തായിരിക്കും? കഴുത്തിലെ വെടിയുണ്ട ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചായിരിക്കും അദ്ദേഹം സംസാരിക്കുക. ജയരാജൻ്റെ കഴുത്തിലെ വെടിയുണ്ടയൊക്കെ എന്തോന്ന്? ഇവിടെ പാർട്ടിയുടെ അണ്ണാക്കിൽ വരെ മിസൈൽ തറച്ച് ഇഹലോക ജീവിതം തന്നെ താറുമാറായി കഴിഞ്ഞു വരികയാണ്. ജയരാജൻ്റെ കഴുത്തിലെ വെടിയുണ്ട മജ്ജയിലലിഞ്ഞ് നാളെ ചിലപ്പോൾ അപ്രത്യക്ഷമായേക്കും. പക്ഷേ മണ്ണിലടിയാനാണ് യോഗമെങ്കിൽ അജൈവ വസ്തുവായതിനാൽ വിപ്ലവം അങ്ങനെ തന്നെ കിടക്കും.